വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടോ നമ്മൾ വടപുറത്തുള്ള ന്യൂ ഡയമണ്ട് പെറ്റ് ഷോപ്പിലേക്ക് പോയത്. അവിടെ എത്തിയപ്പം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയി. അത്രയധികം varieties of varieties of birds ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് തന്നെ ഒരുപാട് വെറൈറ്റികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോക്കറ്റൈൽ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സൺകുണൂർ ഉണ്ടായിരുന്നു. എല്ലാത്തിനെയും കണ്ടപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയി, ഞാൻ ഏത് വാങ്ങിക്കുമെന്ന്. അപ്പോഴാണ് കേട്ടോ പ്രാവിനത്തിൽ പെടുന്ന Chinese owl എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രാവും കൂട്ടിൽ രണ്ട് മുട്ട കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ചാണ്ട് ആ രണ്ട് മുട്ട വിരിയിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാനത് അങ്ങോട്ട് വാങ്ങിച്ചിട്ടോ. പിന്നെ നമ്മുടെ പോക്കി കൊടുക്കാൻ വേണ്ട ഫുഡും അതുപോലെ തന്നെ ഒരു ബ്രീഡിംഗ് ബോക്സും വാങ്ങിച്ചിട്ടോ. ഈ ബ്രീഡിംഗ് ബോക്സ് എന്തിനാന്നല്ലേ, അതൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ നമ്മുടെ കോഴി കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് തീറ്റപാത്രം വാങ്ങിച്ചിട്ടോ. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ഒരു കുഞ്ഞു പാത്രം എടുത്ത് അതിലൊരു തുണിയും വെച്ച് കൊടുത്ത് നമ്മളെ Chinese owl ന്റെ മുട്ട നമ്മൾ അതിൽ വെച്ച് കൊടുത്തു. ഷോ വെക്കുന്നതിന് മുന്നേ നമ്മളൊരു കാര്യം മറന്നിട്ടോ, നമ്മൾ അതിലൊന്ന് മാർക്ക് ചെയ്യാൻ വിട്ടുപോയി. മാർക്കിംഗ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ മുട്ട നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് കൊടുത്തിട്ടോ. ഹ്യൂമിഡിറ്റിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടോ. അങ്ങനെ ഇൻക്യുബേറ്റർ അടിച്ചാണ്ട് ഇനി നമുക്ക് 18 ദിവസം വെയിറ്റ് ചെയ്ത് കൊടുക്കാം.
18 ദിവസമാണ് പ്രാവിന്റെ മുട്ട വിരിയാനുള്ള ടൈം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോഴി വിരിയുന്ന അതേ സെൻസസ് തന്നെയാണ്, അതേ ടെമ്പറേച്ചർ തന്നെയാണ് ഈ പ്രാവിന്റെ മുട്ട വിരിയണോ. അപ്പം ഇനി നമുക്ക് എന്തായാലും 18 ദിവസം കൊണ്ട് വെയിറ്റ് ചെയ്ത് നോക്കാം, വിരിയോ ഇല്ലേന്ന്. വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി പ്രാവാട്ടോ. ഓക്കെ, പുതിയ വേറെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, പുതിയ ഫ്രണ്ട്സ് വരുന്നുണ്ട്.
അങ്ങനെ ദിവസം 2 തവണ വെച്ച് നമ്മൾ മുട്ടെല്ലാം തിരിച്ചെല്ലാം കൊടുത്തിട്ടോ. പക്ഷേ 18 ദിവസം ആയപ്പോഴേക്കും നമുക്ക് നിരാശയായിരുന്നു കേട്ടോ ഫലം. നമ്മൾ വെച്ച രണ്ട് Chinese owl ന്റെ മുട്ടയും കേടായി പോയി. ഒരു പക്ഷേ വിരിയാത്തതിന് കാരണം പഴയ മുട്ട ആയതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ മുട്ട വെച്ചത്. അത് വിരിയാത്തത് കൊണ്ട് മനസ്സിന് നല്ല വിഷമമുണ്ട് കേട്ടോ. എന്തായാലും ഒരു ചെറിയ ദുഃഖത്തോടെ നമ്മൾ ആ മുട്ട മണ്ണിൽ കുഴിച്ചിട്ടു. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.